ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഷാരൂഖിന്റെ രോക്ഷപ്രകടനം എല്ലാം കോടികൾക്ക് വേണ്ടിയുള്ള നാടകം മാത്രം. ഒരു ഈജിപ്ഷ്യൻ ടെലിവിഷൻ ചാനലിന്റെ റിയാലിറ്റി ഷോ ചിത്രീകരണത്തിനിടെ അവതാരകനോട് പൊട്ടിത്തെറിച്ച് അടിക്കാനോങ്ങുന്ന ഷാരൂഖ് ഖാന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. റെമിസ് അണ്ടർഗ്രൗണ്ട് എന്ന പരിപാടിയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു സംഭവം. ഷാരൂഖും മറ്റൊരു സ്ത്രീയും മണൽക്കുഴിയിൽ പെടുന്നതും കോമോഡോ ഡ്രാഗൺ ആക്രമിക്കാൻ വരുന്നതുമായ പ്രാങ്ക് വീഡിയോ ആയിരുന്നു സംഭവം. സംഭവം അതിരുകടന്നതോടെ ഷാരൂഖ് അവതാരകനെ തല്ലാൻ പോകുന്നതും വീഡിയോയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് വെറും അഭിനയമായിരുന്നെന്നാണ് വെളിപ്പെടുത്തൽ. അറബി പ്രസിദ്ധീകരണമായ അൽ ആലം പുറത്തുവിട്ട വാർത്ത പ്രകാരം ഇതിൽ അഭിനയിക്കാൻ $4 ലക്ഷം ഷാരൂഖിന് നൽകിയെന്നാണ് സൂചന. $4 ലക്ഷം എന്നാൽ 2.57 കോടി രൂപ. 59 ലക്ഷം പേർ വീഡിയോ കണ്ടുകഴിഞ്ഞു. സംഭവം നേരത്തെ തയ്യാറാക്കപ്പെട്ട തിരക്കഥയാണെന്ന് ഷാരൂഖിന്റെ മാനേജർ പൂജ ദദ്ലാനിയും സമ്മതിച്ചു. എന്നാൽ ഷാരൂഖിന് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ച് മൗനം പാലിക്കുകയായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.